ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ZZ plant അല്ലെങ്കിൽ ZZ plant ആണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി സ്റ്റാൻഡേർഡ് ആൻഡ് റിച്ച് ലുക്ക് നൽകുന്ന ഒരു ചെടിയാണ്. എറ്റേണിറ്റി പ്ലാന്റ്, അതുപോലെ തന്നെ എവർഗ്രീൻ പ്ലാന്റ് എന്നൊക്കെ ഈ ഒരു ചെടീനെ അറിയപ്പെടുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ ഇൻഡോർ പ്ലാന്റിൽ വളരെയധികം സ്ഥാനം നേടിയ ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ZZ plant. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കാനും അതുപോലെ അന്തരീക്ഷ വായുവിനെ മലിനീകരണത്തിൽ നിന്നും സംരക്ഷിക്കാനൊക്കെ ഒരുവിധം ഈ ഒരു ചെടി ഉപകാരപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്നിപ്പം ഓഫീസിലും വീടിലും ഒക്കെ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ചെടി കൂടിയാണ്. നമ്മുടെ വീട്ടിൽ ഒരുപാട് പോട്ടുകളിലായിട്ടിപ്പം ZZ plant ഉണ്ട്. നമ്മളൊരു തൈയായിട്ട് മേടിച്ചിരുന്നതായിരുന്നു. ഇപ്പം നമുക്ക് ഒരുപാട് പോട്ടുകളിലായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ ZZ plant. നമുക്ക് ഇതിൻ്റെ ഇല കുഴിച്ചിട്ടിട്ടും അതുപോലെ തന്നെ തണ്ട് കുഴിച്ചിട്ടിട്ടും തൈ മുളപ്പിച്ചെടുത്തിട്ടൊക്കെ നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാം. നമ്മളടുത്ത് രണ്ട് തരത്തിലുള്ള ZZ plant ആണുള്ളത്. ഒന്ന് ഈ ഒരു ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ കളറുമാണ് നമുക്കുള്ളത്. ബ്ലാക്ക് കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിരിക്കും, എന്നാൽ ഗ്രീന് പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും പുതുതായിട്ട് ഇലകളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടിയുടെ ഇലകൾ തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല ഡാർക്ക് ഗ്രീനിൽ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ലീവ്സാണ്. 2 മുതൽ 5 വർഷം വരെ ഇതിൻ്റെ ഇലകൾ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് വീട്ടിലൊക്കെ ഡൈനിങ് ഏരിയയിലും സ്റ്റെയർ കേസിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇൻഡോർ ആയിട്ടും അതുപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ടും വളർത്തുന്നതിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാവുന്ന ഒരു ചെടി കൂടിയാണ് ZZ plant. ഇത് നമ്മൾ ഒരു ചെടിയുടെ തണ്ട് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതിലിപ്പം നന്നായിട്ട് അതിൻ്റെ കിഴങ്ങ് വളർന്ന് വന്നിട്ടുണ്ട്. ചെടി അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് അതൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതൊരു റീപോർട്ട് ചെയ്യുന്നതും കൂടിയും കൂട്ടുകാർക്കൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ഒരു ചെടിയൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ലോണം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല കട്ടിയിൽ തന്നെ വേരുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലായിട്ട് ഇതിൻ്റെ കിഴങ്ങുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ചെടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും വലിപ്പം വെച്ച സ്ഥിതിക്ക് വലിയൊരു പോട്ടിലേക്ക് മാറ്റുന്നതായിരിക്കും ഈ ഒരു ചെടിയുടെ ഹെൽത്തിന് നല്ലത്. കണ്ടില്ലേ, ഈ ഒരു കിഴങ്ങിൽ നിന്നാണ് ഈ ചെടി നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ കിഴങ്ങ് പൊട്ടാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടാണ് ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. പോട്ടി മിക്സ് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടുള്ള സോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മളിവിടെ മണ്ണ്, മണൽ, ചാണകപ്പൊടിയാണ് പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ആദ്യം കുറച്ച് പോട്ടി മിക്സ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചെടി ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുത്തിട്ട് ഈ പോട്ടൊന്ന് ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ മാത്രം ഈ പ്ലാന്റിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വളരെ ലോ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞത് തന്നെ ഇതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റോ ഇൻഡയറക്റ്റ് സൺലൈറ്റോ ഒന്നും ഇല്ലെങ്കിലും ഈ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നോളും. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുന്ന ചെടിയാണെങ്കിൽ വല്ലപ്പോഴും ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ മതിയാവും. അതുപോലെ തന്നെ പോട്ടിൽ നമുക്കെപ്പോഴും ഹോളിടാൻ ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഇല്ലെങ്കിൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ തണ്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. അത്യാവശ്യം ഒരു വലിയൊരു ZZ പ്ലാന്റിൻ്റെ മൂപ്പെത്തിയ തണ്ട് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു കമ്പന്നെ നമുക്ക് 2-3 പീസാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് ഈ ഒരു 3 പീസും നമുക്കൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പം തന്നെ ചെടി ഒന്ന് ആരോഗ്യമായിട്ട് വരും. പിന്നെ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൽ കിഴങ്ങ് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വലുതായി കഴിഞ്ഞാൽ ചെടിയൊന്ന് മാറ്റി കുഴിച്ചിടുന്നതാണ്. നമ്മളിപ്പം മാറ്റിയിട്ടുള്ള ആ പോട്ടിലേക്ക് തന്നെ നമ്മളിതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മാറ്റിയ പോട്ടിലേക്ക് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. മൂന്നാക്കിയിട്ട് ഉള്ള പീസ് നമ്മൾ മൂന്നും ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് വേറെ ഓരോരോ പോട്ടിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മളെടുത്തുള്ള ZZ പ്ലാന്റൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ പുതിയ ഇലകളൊക്കെ വന്ന് കിട്ടും കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് നോക്കിയാൽ അറിയാം, നല്ല ലൈറ്റ് ഗ്രീനിൽ വരുന്നതൊക്കെയാണ് ഇപ്പം തന്നെ വളർന്നു വന്നിട്ടുള്ള ഒരു പ്ലാന്റ്. ഇതിൻ്റെ അടിയിൽ തന്നെ കണ്ടില്ലേ, ഇതാ ചെറിയൊരു ലീഫ് വളർന്നു വരുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ വലുപ്പം വെക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ZZ പ്ലാന്റിൽ തന്നെ പല വെറൈറ്റികളുണ്ട് കേട്ടോ. അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ റീപോട്ടിങ്ങും അതുപോലെ തന്നെ തണ്ട് കുഴിച്ചിട്ടിട്ട് ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതി കൂട്ടുകാർക്കൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിരിക്കുന്നതാണ്. നേരത്തെ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ചിരിക്കുന്നതായിരുന്നു കണ്ടത്. ഇത് ജസ്റ്റ് നമ്മൾ വീടിൻ്റെ ബാൽക്കണിയിൽ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള ചെടിയാണ്. അപ്പോൾ നമ്മുടെ ZZ പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.